നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി Master Mind of Knowledge Astrology Malayalam 2025 July മാസം 14-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും വളരെ സ്നേഹത്തോടെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. 2025 ജൂലൈ മാസം 14-ാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗ്യധാര ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണല്ലോ നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ 50 രൂപ കൊടുത്ത് ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അപ്പോൾ ആ നാളുകാരാണോ ഇല്ലയോ എന്നുള്ളത് കേട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം 50 രൂപ മുടക്കി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അല്ലാത്തവർക്കൊക്കെ വെറുതെ കയ്യിലിരിക്കുന്ന 50 രൂപ കളയണ്ടല്ലോ എന്നും കൊണ്ടാണ് ഞാൻ പറയുന്നത്. 50 രൂപയ്ക്ക് 50 രൂപ ഉണ്ടാകണ്ടേ? അപ്പോൾ അതുകൊണ്ട് ആലോചിച്ച് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ടിക്കറ്റ് എടുക്കുക, ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഈ ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ടിക്കറ്റ് എടുക്കുന്നത്. അതിൽ നിന്നും ഒരു ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 50 രൂപ അല്ലെങ്കിൽ 50 രൂപ മുടക്കിയിട്ട് 100-ഓ 1000-ഓ 5000-ഓ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സന്തോഷം തന്നെയാണ്. ഭാഗ്യദേവത തരുന്നതാണ്, രണ്ട് കൈയും നീട്ടി മേടിക്കുക. ചെറുതാകട്ടെ വലുതാകട്ടെ എന്നുള്ളതല്ലല്ലോ, അവിടെ ഒരു സമ്മാനം ലഭിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. അപ്പോൾ 500 കിട്ടിയാലും 5000 കിട്ടിയാലും ലോട്ടറി അടിച്ചു എന്നുള്ളൊരു സന്തോഷം മനസ്സിലുണ്ടാകുമല്ലോ. അപ്പോൾ 50 രൂപയെ മുടക്കാവൂ എന്ന് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ മുഴുവൻ ലോട്ടറി ടിക്കറ്റ് എടുത്ത് കളയരുത്. ലോട്ടറി എന്ന് പറഞ്ഞാൽ ഭാഗ്യപരീക്ഷണമാണ്. ധനം വെച്ച് ഭാഗ്യം ഒന്നും പരീക്ഷിക്കരുത്. പ്രത്യേകിച്ച് അന്നന്ന് കിട്ടുന്ന വരുമാനക്കാരൊക്കെ വളരെ സൂക്ഷിച്ചു വേണം ധനം കൈകാര്യം ചെയ്യുവാൻ. അപ്പോൾ അതുകൊണ്ട് 50 രൂപ മുടക്കി എടുക്കാവുള്ളൂ എന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. അപ്പോൾ ജ്യോതിഷം പറയുന്നു ഈ നാളുകാർക്കൊക്കെയാണ് ഈ തിങ്കളാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഈ തിങ്കളാഴ്ച ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തുലാക്കുറുകാർക്ക് തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കുന്ന ദിവസമാണ് ഈ തിങ്കളാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുക. 50 രൂപ കൊടുത്ത് ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടായാൽ തീർച്ചയായിട്ടും ലോട്ടറി ഭാഗ്യം ലഭിക്കും. അപ്പോൾ ഞാൻ സ്ക്രീനിൽ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിന്നും പ്രിയപ്പെട്ടവർ ഇഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള നമ്പർ തിരഞ്ഞെടുക്കുക.
ആ ടിക്കറ്റ് തന്നെ ലഭിക്കുമോ ഇല്ലെന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ചിലപ്പം കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സത്യാവസ്ഥയെ മനസ്സിലാക്കണം. എങ്കിലും നിങ്ങളുടെ കണ്ണുകൾ ഈ നമ്പറിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുക്കുക. എന്തായാലും കഴിഞ്ഞ ആഴ്ചത്തെ നമ്പർ തന്നെയായിരിക്കും വീണ്ടും ലോട്ടറി അടിക്കുക. കാരണം ഈ 0 മുതൽ 9 വരെയുള്ള സംഖ്യകൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടാണല്ലോ ലോട്ടറി ഭാഗ്യം കൊടുക്കുന്നത്. അപ്പോൾ ആ സംഖ്യകളൊക്കെ വരുമ്പോൾ പിന്നെ ഇത്രയും ലക്ഷക്കണക്കിന് ടിക്കറ്റിൽ നിന്നും ഒരു നമ്പർ ഒരു നമ്പറിന് ഭാഗ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഈ നമ്പറുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ, വിശ്വാസം തോന്നുന്നുണ്ടെങ്കിൽ എഴുതിയെടുത്തുകൊണ്ട് പോകുക. അങ്ങനെ ഈ നാലക്ക നമ്പറുകളുള്ള ടിക്കറ്റുകൾ നോക്കിയെടുക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ഇവിടെ രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടക്ക നമ്പറുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് പോകാം. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ടക്ക നമ്പറിൽ നിങ്ങൾക്ക് അടിക്കുമെന്ന് ഉറപ്പുള്ള ഒരു നമ്പർ നോക്കി നിങ്ങൾ എഴുതിയെടുത്തുകൊണ്ട് പോയി അങ്ങനെ അവസാനത്തെ രണ്ടക്ക നമ്പറിൽ നോക്കി ടിക്കറ്റ് കൊടുക്കാം. അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്രമീകരണം കൂടെ ഉണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ രണ്ടക്ക നമ്പറുകളാണ് വീണ്ടും ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയെടുക്കുക. ഇനി സംഖ്യാശാസ്ത്രപ്രകാരം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഈ തിങ്കളാഴ്ച ദിവസം ഈ നാലക്ക സംഖ്യകളാണെങ്കിലും ആറക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 3 വരിക, 4 വരിക, 5 വരിക, 7, 9. അപ്പോൾ ഇങ്ങനെ വരുന്ന സംഖ്യകളുള്ള ടിക്കറ്റും കൂടി നോക്കിയെടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഭാഗ്യദേവത ഏത് വിധത്തിലാണ് അനുഗ്രഹിക്കുന്നത് നമ്മളൊന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഭാഗ്യദേവത എങ്ങനെ നോക്കിയാലും നമ്മളെ തിരഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മളെല്ലാ മാർഗവും സ്വീകരിച്ച് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. 50 രൂപ എടുത്തൊരു 5000 കിട്ടിയാൽ നല്ല കാര്യമല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ശ്രമിക്കുക. ഒരുപാട് ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ ധനസ്ഥിതിക്ക് ദോഷം വരുത്തരുത്. ധനം എന്ന് പറയുന്ന ഒരു സംഭവം മനുഷ്യരെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നതും അതുപോലെ തന്നെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതുമായിട്ടുള്ളൊരു സാധനമാണ് ധനം, അല്ലെങ്കിൽ നോട്ട്, അല്ലെങ്കിൽ രൂപ, അല്ലെങ്കിൽ പണം, എങ്ങനെ വേണമെങ്കിലും പറയാം. ഈ സംഭവം മനുഷ്യനെ നാശത്തിലേക്കും കൊണ്ടുപോകും, നല്ലതിലേക്കും കൊണ്ടുപോകും. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. അപ്പോൾ നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു.